ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 10-ാം സ്കന്ധം തുടരുകയാണ്. കണ്ണൻ്റെ പുടവകൊട. ശ്രീശുകനരുളി: ഹേമന്ത ഋതുവിൻ്റെ ആരംഭത്തിൽ ധനുമാസത്തിൽ ഗോകുലത്തിലെ ഗോപകുമാരികൾ ഹവിഷ്യം ഭുജിച്ച് കാത്യായനി പൂജ ആരംഭിച്ചു. പുലർകാലത്തിൽ കാളിന്ദിയിൽ കുളിച്ച് അതിൻ്റെ കരയ്ക്ക് മണൽ കൊണ്ട് ദേവീരൂപം തീർത്ത് അവർ ആരാധിച്ചു വന്നു. ഗന്ധം, മാല്യം, ധൂപം, ദീപം, താര്, തളിര്, അക്ഷതം എന്നിങ്ങനെ വിവിധോപചാരങ്ങൾ സമർപ്പിച്ച് അവർ ആരാധനം നടത്തി. കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിം മേ കുരുതേ നമഃ. കാത്യായനി മഹാമായേ മഹായോഗിനി അധീശ്വരി നന്ദഗോപസുതനെ എനിക്ക് ഭർത്താവായി നൽകിയാലും അവിടേക്ക് നമസ്കാരം എന്നിങ്ങനെ ജപിച്ചും കൊണ്ട് കുമാരികൾ പൂജ ചെയ്തു. നന്ദസൂനു വരനായി വരണമെന്ന് നിനച്ച് ഗോപകുമാരികൾ കൃഷ്ണധ്യാനത്തോടെ ഒരു മാസം കാത്യായനി വ്രതം അനുഷ്ഠിച്ചു. വെളുപ്പിനെഴുന്നേറ്റ് തോഴികളെയും വിളിച്ച് തങ്ങളിൽ കൈകോർത്തു പിടിച്ച് ഉച്ചത്തിൽ കൃഷ്ണകീർത്തനങ്ങളും പാടിക്കൊണ്ട് അവർ നിത്യവും കാളിന്ദിയിൽ കുളിക്കാൻ പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം പതിവ് പോലെ പുഴയിലെത്തി തുണികളൊക്കെ കരയ്ക്ക് അഴിച്ചുവെച്ച് കൃഷ്ണനെ കീർത്തിച്ചുകൊണ്ട് കുമാരികൾ സാമോദം വെള്ളത്തിലിറങ്ങി വിളയാടി. യോഗേശ്വരനായ ഭഗവാൻ ഇതറിഞ്ഞ് അവർക്ക് വ്രതഫലം നൽകുന്നതിനായി ചങ്ങാതിമാരോടൊരുമിച്ച് അവിടെ എത്തി. വേഗം അവരുടെ തുണികളും വാരിയെടുത്ത് നീർക്കടമ്പിൻ്റെ മുകളിൽ കയറി കൂട്ടുകാരോടൊപ്പം ചിരിച്ചുകൊണ്ട് പരിഹാസമായിട്ട് ഇങ്ങനെ പറഞ്ഞു: കുമാരികളെ, ഇവിടെ വന്ന് ഇഷ്ടം പോലെ നിങ്ങളുടെ തുണികൾ മേടിച്ചോളിൻ. ഞാൻ നേരം പോക്കല്ല, നേരാണ് പറയുന്നത്. നിങ്ങൾ വ്രതമിരുന്ന് ക്ലേശിച്ചവരല്ലേ? ഹേ പെൺമണികളെ, ഞാൻ മുമ്പെങ്ങും പൊളി പറഞ്ഞിട്ടില്ല. ഇതാ ഇവരോട് ചോദിച്ചാൽ അറിയാം. നിങ്ങൾ ഒറ്റയ്ക്കോ ഒരുമിച്ചോ വന്ന് തുണി മേടിച്ചോളിൻ. കൃഷ്ണൻ്റെ കുറുമ്പ് കണ്ട് പ്രേമമഗ്നങ്ങളായ പെൺകിടാങ്ങൾ നാണിച്ച് അന്യോന്യം നോക്കി ചിരിച്ചുകൊണ്ട് കരയ്ക്ക് കയറാതെ നിന്നു. ശ്രീകൃഷ്ണന്റെ പരിഹാസവാക്കുകൾ കേട്ട് ആകൃഷ്ടരായ കുമാരികൾ കുളിർനീറ്റിൽ കഴുത്തോളം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാൽ തണുത്തു വിറച്ചുകൊണ്ട് ഭഗവാനോട് ഇപ്രകാരം പറഞ്ഞു: പ്രിയനെ, ഇങ്ങനെ അന്യായം കാണിക്കരുതേ. ഞങ്ങളുടെ പ്രിയപ്പെട്ട നന്ദനന്ദനനല്ലേ അവിടുന്ന്? ഞങ്ങൾക്ക് വിറയ്ക്കുന്നു, ഞങ്ങളുടെ തുണി തരണേ. കാർവർണ്ണ, അങ്ങ് പറയും പോലെ ഞങ്ങൾ ചെയ്യാം. ധർമ്മജ്ഞനല്ലേ അങ്ങ്? ഞങ്ങൾക്ക് തുണി തരൂ, അല്ലെങ്കിൽ ഞങ്ങൾ രാജാവിനോട് ചെന്ന് പറയും. ശ്രീ ഭഗവാൻ അരുളി: അല്ലയോ മന്ദഹാസ മനോരമകളെ, നിങ്ങൾ എൻ്റെ കിങ്കരികളെങ്കിൽ, എൻ്റെ ആജ്ഞാനുവർത്തികളെങ്കിൽ ഇവിടെ വന്ന് തുണി വാങ്ങിക്കൊള്ളുവിൻ. അത് കേട്ട് തണുത്തു വിറയ്ക്കുന്ന പെൺകുട്ടികളെ ഏവരും പാണി കൊണ്ട് നാണവും മറച്ച് കരയ്ക്ക് കയറി. അവരുടെ സാരള്യം കണ്ട് പ്രസന്നനായ ഭഗവാൻ തുണികൾ മരക്കൊമ്പിൽ വെച്ചിട്ട് പുഞ്ചിരിയോടെ പറഞ്ഞു: വ്രതമനുഷ്ഠിക്കുന്ന നിങ്ങൾ വിവസ്ത്രകളായി വെള്ളത്തിലിറങ്ങിയത് ദേവനിന്ദയാകുന്നു. ആ പാപം പോകുന്നതിനായി തലയിൽ കൈ ചേർത്ത് നിലത്തു വീണു വണങ്ങി തുണികളെടുത്തോളിൻ.
കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ തങ്ങൾ തുണിയില്ലാതെ പുഴയിലിറങ്ങിയത് പാപമായി പോയല്ലോ എന്നോർത്ത് അതിൻ്റെ പരിഹാരത്തിനായി സർവകർമ്മഫലഭൂതനായ ഭഗവാനെ നമസ്കരിച്ചു. അവരങ്ങനെ നമസ്കരിച്ചത് കണ്ട് പ്രീതനായ ശ്രീകൃഷ്ണൻ കരുണാപുരസരം അവരുടെ വസ്ത്രങ്ങൾ തിരിച്ചു കൊടുത്തു. പരിഹസിച്ചിട്ടും വഞ്ചിച്ചിട്ടും നിർലജ്ജരാക്കിയിട്ടും പാവകളിപ്പിച്ചിട്ടും തുണി അപഹരിച്ചിട്ടും ഒന്നും അവർ ഭഗവാനിൽ അപ്രിയരായില്ലെന്നു മാത്രമല്ല, കൂടുതൽ സന്തോഷമുള്ളവരായി തീർന്നു താനും. താന്താങ്ങളുടെ വസ്ത്രങ്ങളെടുത്തുടുത്ത് കൃഷ്ണാപഹൃതചിത്തകളായ അവർ പ്രിയസംയോഗസന്നദ്ധകളും ലജ്ജിതകളുമായി അനങ്ങാതെ അവിടെ തന്നെ നിന്നു. അവരുടെ വ്രതസങ്കല്പം അറിവുള്ള ഭഗവാൻ അവരോടിങ്ങനെ അരുളി ചെയ്തു: സാധ്വികളെ, എനിക്ക് മനസ്സിലായി, ഞാനത് അനുമോദിക്കുന്നു. അത് സത്യമായി തീരേണ്ടത് തന്നെ. എന്നിലർപ്പിച്ച കാമം ഭോഗത്തിനായിക്കൊണ്ട് ഭവിക്കുകയില്ല. വറക്കുകയോ വേവിക്കുകയോ ചെയ്ത ധാന്യം പിന്നെ വിത്തിന് പ്രയോജനപ്പെടുകയില്ലല്ലോ. അബലകളെ, നിങ്ങൾ ഗോകുലത്തിലേക്ക് പോകുവിൻ. കാത്യായനി വ്രതം സഫലമായി. അടുത്തുവരുന്ന ശരത്കാല നിശകളിൽ നിങ്ങൾക്ക് എന്നോടൊത്തുരമിക്കാൻ ഇടവരും. ഇപ്രകാരം ഭഗവതാജ്ഞപ്തകളായ കുമാരികൾ ലബ്ധമനോരഥകളായി ഭഗവത്പദം ധ്യാനിച്ചുകൊണ്ട് വിഷമിച്ച് വ്രജത്തിലേക്ക് മടങ്ങിപ്പോയി. അനന്തരം ഒരു നാൾ ശ്രീകൃഷ്ണൻ ജ്യേഷ്ഠനോടും കൂട്ടുകാരോടും ഒരുമിച്ച് ഗോക്കളെയും മേച്ചുകൊണ്ട് വൃന്ദാവനത്തിൽ നിന്നും അകലെ ഒരിടത്ത് എത്തിച്ചേർന്നു. കടുത്ത വെയിൽ കൊണ്ട് വലഞ്ഞ തങ്ങളെ തണലാകുന്ന കുടപിടിച്ച് കാത്തുപോരുന്ന മരങ്ങളെ കണ്ട് കണ്ണൻ കൂട്ടുകാരോട് പറഞ്ഞു: ഹേ സ്തോകകൃഷ്ണ, അശോ, ശ്രീരാമൻ, സുബലാർജുന, വിശാലർഷഭ, തേജസ്വിൻ, ദേവപ്രസ്ഥ, വരൂഥപ, നോക്കൂ, മഹാഭാഗരായ ഈ പാദപങ്ങളെ നോക്കിൻ. കാറ്റും മഴയും വെയിലും മഞ്ഞും സഹിച്ചുകൊണ്ട് നമ്മെ അവയിൽ നിന്നും രക്ഷിച്ചു പോരുന്ന പരോപകാരാർത്ഥം മാത്രം ജീവിക്കുന്ന ഈ പാദപങ്ങളെ നോക്കുവിൻ. ഇവയുടെ ജന്മം അതിധന്യം. ഹാ, ഇവരുടെ അടുത്ത് വരുന്നവർക്ക് സജ്ജനങ്ങളെ സമീപിക്കുന്നവർക്കെന്ന പോലെ നിരാശരായി മടങ്ങേണ്ടി വരികയില്ല. ഇല, പൂവ്, പഴം, നിഴൽ, വേര്, തോല്, തടി, മണം, പശ, ചാരം, കാതൽ, തളിർ എന്നിങ്ങനെ എന്തെല്ലാം പരോപകാരപ്രദങ്ങളായ വസ്തുക്കളാണ് ഇവ വിതരണം ചെയ്യുന്നത്. പ്രാണൻ, ധനം, ബുദ്ധി, വാക്ക് എന്നിവ കൊണ്ട് സർവദാ അന്യർക്ക് ശ്രേയസ്കരമായ കാര്യങ്ങൾ ചെയ്യണം. അതുതന്നെ ജന്മസാഫല്യം. ഭവതി ഭിക്ഷാം ദേഹി. ഇപ്രകാരം സുഹൃത്തുക്കളോട് പറഞ്ഞുകൊണ്ട് തളിര്, ഇല, പൂവ്, കായ ഇവയുടെ ഭാരം കൊമ്പുകൾ താണ മരങ്ങളുടെ നടുക്കുകൂടി ഹരേ കൃഷ്ണ. ഭവതി ഭിക്ഷാം ദേഹി. ഇപ്രകാരം സുഹൃത്തുക്കളോട് പറഞ്ഞുകൊണ്ട് തളിര്, ഇല, പൂവ്, കായ് ഇവയുടെ ഭാരം കൊണ്ട് കൊമ്പുകൾ താണ മരങ്ങളുടെ നടുക്കുകൂടി ഭഗവാൻ യമുനയിലേക്ക് പോയി. അവിടെ കാളിന്ദിയിലെ തെളിഞ്ഞ കുളിർമയുള്ള വെള്ളം പശുക്കളെ കുളിപ്പിച്ചു. ഗോപന്മാരും ആ സ്വച്ഛജലം പാനം ചെയ്തു. നദീതീരത്തിൽ കാലികളെ മേച്ച് നടന്ന് വിശന്നു വലഞ്ഞ ഗോപന്മാർ രാമകൃഷ്ണന്മാരുടെ അടുത്തു ചെന്ന് ഇപ്രകാരം പറഞ്ഞു: ഹേ വീരനായ രാമ, ദുഷ്ടനാശകനായ കൃഷ്ണ, ഞങ്ങൾക്ക് വല്ലാതെ വിശക്കുന്നു. വിശപ്പടക്കാൻ എന്തെങ്കിലും വഴിയുണ്ടാക്കി തരണം. ഇപ്രകാരം കൂട്ടുകാർ അപേക്ഷിച്ചപ്പോൾ ഭക്തകളായ വിപ്രപത്നികളെ അനുഗ്രഹിക്കണം എന്നാലോചിച്ച് ഭഗവാൻ അരുളി ചെയ്തു. വേദവാദികളായ ബ്രാഹ്മണർ സ്വർഗം കാക്ഷിച്ചുകൊണ്ട് ആംഗിരസം എന്ന യാഗം നടത്തുന്നുണ്ട്. നിങ്ങൾ ആ യജ്ഞശാലയിൽ പോകുവിൻ. അവിടെ ചെന്ന് ജ്യേഷ്ഠൻ്റെയും എൻ്റെയും പേരിൽ ആഹാരം യാചിക്കുവിൻ. ഇപ്രകാരം ഭഗവാൻ അരുളി ചെയ്തതനുസരിച്ച് ഗോപന്മാർ യാഗശാലയിൽ ചെന്ന് കൈകൂപ്പി ദണ്ഡനമസ്കാരം ചെയ്ത് ആഹാരം യാചിച്ചു. അല്ലയോ മഹാബ്രാഹ്മണരെ, കേൾക്കിൻ, നിങ്ങൾക്ക് ഭദ്രം. ഞങ്ങൾ കൃഷ്ണന്റെ കിങ്കരന്മാരായ ഗോപന്മാരാണ്. രാമൻ പറഞ്ഞയച്ചിട്ട് വന്നിരിക്കുകയാണ്. പശുക്കളെ മേച്ചുകൊണ്ട് അവർ ഇവിടെ അടുത്തെത്തിയിട്ടുണ്ട്. അവർക്ക് വിശക്കുന്നു. അതിനാൽ നിങ്ങളിൽ നിന്നും ഭക്ഷണത്തിന് ആഗ്രഹിക്കുന്നു. ധർമ്മജ്ഞരായ ബ്രാഹ്മണരാണല്ലോ നിങ്ങൾ. അർത്ഥികളായ അവരിൽ ശ്രദ്ധയുണ്ടെങ്കിൽ ഭക്ഷണം തരുവിൻ. നിങ്ങൾ ദീക്ഷിതരാണ്, അന്നം സ്വീകരിച്ചുകൂടാ എന്നാണെങ്കിൽ പശുഹിംസ കഴിഞ്ഞ ദീക്ഷിതനിൽ നിന്നും അന്നം സ്വീകരിക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. അല്പഫലത്തിനായി വളരെ പാടുപെടുന്നവരും അജ്ഞരെങ്കിലും വിജ്ഞരെന്ന് ഭാവിക്കുന്നവരുമായ ആ ബ്രാഹ്മണർ ഭഗവാന്റെ അഭ്യർത്ഥന കേട്ടു എങ്കിലും കേട്ടില്ലെന്ന് നടിച്ചു. ദേശം, കാലം, ഹവിസ്, മന്ത്രം, തന്ത്രം, ഋത്വിക്, അഗ്നി, ദേവത, യജമാനൻ, യജ്ഞം, ധർമ്മം ഇവയെല്ലാം ആരുടെ സ്വരൂപമോ ആ ഇന്ദ്രിയാഗോചരനായ സാക്ഷാൽ പരബ്രഹ്മത്തെ ദുർമതികളും ദേഹാഭിമാനികളുമായ അവർ കേവലം മനുഷ്യനെന്ന് കരുതി ബഹുമാനിച്ചില്ല. അവർ ചോറ് കൊടുക്കാമെന്നോ കൊടുക്കുകയില്ലെന്നോ ഒന്നും പറഞ്ഞില്ല. നിരാശരായ ഗോപന്മാർ മടങ്ങി വന്ന് രാമകൃഷ്ണന്മാരോട് വിവരം പറഞ്ഞു. അത് കേട്ട് ചിരിച്ച് ലോകരീതി കാണിച്ചുകൊണ്ട് ഭഗവാൻ അരുളി, നിങ്ങൾ വിപ്രപത്നികളുടെ അടുത്തു ചെന്ന് ജ്യേഷ്ഠനും ഞാനും ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന വിവരം അറിയിക്കുക. എന്നോട് സ്നേഹമുള്ള അവർ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആഹാരം തരും. അതനുസരിച്ച് ഗോപന്മാർ പത്നീശാലയിലെത്തി അലങ്കരിച്ച് സുഖമായിരിക്കുന്ന വിപ്രപത്നികളെ നമസ്കരിച്ചു. വിനയത്തോടെ അവർ ഈ വിധം അറിയിച്ചു: വിപ്രപത്നികൾക്ക് നമസ്കാരം. ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുവിൻ. ശ്രീകൃഷ്ണൻ ഇവിടെ അടുത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം അയച്ചു വന്നവരാണ് ഞങ്ങൾ. ബലരാമനോടും ഗോപന്മാരോടും ഒരുമിച്ച് കാലികളെയും മേച്ച് കൃഷ്ണൻ ഇങ്ങു ദൂരെ പോന്നിരിക്കുന്നു.
വിശന്നിരിക്കുന്ന അദ്ദേഹത്തിനും അനുയായികൾക്കും വേണ്ടത്ര ആഹാരം നൽകിയാലും. കൃഷ്ണകഥ ആകൃഷ്ടകളും കൃഷ്ണദർശനലാലസകളുമായ അവർ കൃഷ്ണൻ സമീപത്തെത്തിയിട്ടുണ്ട് എന്ന് കേട്ട് സംഭ്രാന്തകളായി. നെടുനാളായി കഥകൾ കേട്ട് ആകൃഷ്ടചിത്തകളായ അവരേവരും ഭർത്താക്കന്മാരും സോദരന്മാരും പുത്രന്മാരും ബന്ധുക്കളും തടഞ്ഞിട്ടും അതൊന്നും ഗണ്യമാക്കാതെ ചതുർവിധ ഭോജ്യങ്ങളടങ്ങിയ വിശിഷ്ട ആഹാരപദാർത്ഥങ്ങൾ പാത്രങ്ങളിൽ പകർന്നെടുത്തുകൊണ്ട് പുഴ ആഴിയിലേക്കെന്ന പോലെ കൃഷ്ണൻ്റെ അടുത്തേക്ക് പുറപ്പെട്ടു. ഹരേ. തളിർത്തു നിൽക്കുന്ന അശോകമരങ്ങൾ നിറഞ്ഞ യമുനാതീരത്തിൽ ഗോപന്മാരോടും ജ്യേഷ്ഠനോടും ഒരുമിച്ച് സഞ്ചരിക്കുന്ന കൃഷ്ണനെ അവർ കണ്ടെത്തി. കായാമ്പൂ നിറമാർന്ന് തങ്കക്കാന്തി കോലുന്ന തുകിൽ ചാർത്തി നടനെ പോലെ കാട്ടുപൂക്കൾ കൊണ്ടുണ്ടാക്കിയ മാലയണിഞ്ഞ് മയിൽപ്പീലി മുടിയിൽ തിരുകി മുഖത്ത് മനയോല പൂശി തലയിൽ തളിരുകൾ കെട്ടി കാതുകളിൽ ആമ്പലും ചൂടി തോഴൻ്റെ തോളത്ത് ഒരു കൈയും വെച്ച് മറ്റേ കൈകൊണ്ട് താമരപ്പൂവും കറക്കി കവിളിൽ വീണുലയുന്ന കുറുനിരകളോടും പുഞ്ചിരി പൊഴിയുന്ന തിരുമുഖത്തോടും കൂടി നിൽക്കുന്ന കൃഷ്ണനെ അവർ കണ്ടു. പ്രിയതമന്റെ മഹിമകൾ പലവാറ് കേട്ട് കൃതകൃത്യങ്ങളായ കർണങ്ങളോടുകൂടിയ അവർ ആ ഭഗവാനെ നേരിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിൽ ലയിച്ച മനസ്സോടെ നേത്രദ്വാരങ്ങളിൽ കൂടി ആ മോഹനരൂപത്തെ ഉൾക്കാമ്പിലാക്കി നെടുനേരം പുണർന്ന് സുഷുപ്തിയിലെത്തിയ അഹംവൃത്തികൾ എന്ന പോലെ സമസ്ത സംസാര ദുഃഖത്തെയും നിശേഷം വെടിഞ്ഞു. സർവ ആശകളും വെടിഞ്ഞ് അവർ തന്നെ കാണാനായിട്ട് മാത്രം വന്നിരിക്കുകയാണ് എന്നറിഞ്ഞ സർവാന്തര്യാമിയായ ഭഗവാൻ മന്ദഹാസം പൊഴിച്ചുകൊണ്ട് ഇപ്രകാരമരുളി: അല്ലയോ ഭാഗ്യവതികളെ, സ്വാഗതം. വരുവിൻ, ഇരിക്കുവിൻ. ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്? ഞങ്ങളെ കാണാൻ വന്നത് ഉചിതമായി. ആത്മശ്രേയസ് കാക്ഷിക്കുന്നവർ ആത്മനാഥനായിരിക്കുന്ന എന്നിൽ നിഷ്കാമവും നിർമായവുമായ ഭക്തിയോടുകൂടിയവരാകുന്നു. പ്രാണൻ, ബുദ്ധി, മനസ്സ്, ദേഹം, ഭാര്യ, സന്താനം, സമ്പത്ത് തുടങ്ങിയവ ആരുടെ സമ്പർക്കത്താൽ പ്രിയാസ്പദങ്ങളോ ആ പരമാത്മാവിനേക്കാൾ പ്രിയനായി അപരനാരുണ്ട്? അതിനാൽ നിങ്ങൾ യജ്ഞവാടത്തിലേക്ക് മടങ്ങിപ്പോകുവിൻ. നിങ്ങളുടെ ഭർത്താക്കന്മാരായ ബ്രാഹ്മണർ നിങ്ങളുടെ സഹായത്തോടെ കർമ്മപൂർത്തി വരുത്തും. വിപ്രപത്നികൾ അറിയിച്ചു: പ്രഭോ, അങ്ങ് ഇപ്രകാരം ക്രൂരവാക്കുകൾ പറയരുതേ. അവിടുത്തെ പ്രതിജ്ഞ നിറവേറ്റിയാലും അങ്ങയുടെ അടിമലരിൽ അർപ്പിച്ച തുളസിമാല വാർമുടിയിൽ ചൂടാൻ സകല സ്വജനങ്ങളെയും അതിലംഘിച്ച് അങ്ങയുടെ പാദമൂലം പ്രാപിച്ചിരിക്കുകയാണ് ഞങ്ങൾ. മാതാപിതാക്കന്മാരും ഭർത്താക്കന്മാരും സോദരന്മാരും സന്താനങ്ങളും ജ്ഞാതികളും സുഹൃത്തുക്കളും ഇനി ഞങ്ങളെ സ്വീകരിക്കുകയില്ല. അപ്പോൾ മറ്റുള്ളവരുടെ കാര്യം പറയാനുമില്ല. അതിനാൽ അങ്ങയുടെ പാദപത്മത്തിൽ പതിച്ച ഞങ്ങൾക്ക് അന്യഗതി തേടാൻ ഇടയാക്കരുതേ.
ശ്രീ ഭഗവാൻ അരുളി ചെയ്തു, എൻ്റെ അടുത്തു വന്ന നിങ്ങളെ മാതാപിതാക്കന്മാരോ ഭർത്താക്കന്മാരോ പുത്രന്മാരോ സഹോദരന്മാരോ ആരും തിരസ്കരിക്കുകയില്ല. ദേവന്മാർ കൂടി നിങ്ങളെ അനുമോദിക്കും. ഈ സംസാരത്തിൽ ദേഹസമ്പർക്കം നിരന്തരാനുരാഗത്തിനോ സന്തോഷത്തിനോ കാരണമാവുകയില്ല. അതിനാൽ നിങ്ങളുടെ മനസ്സ് എന്നിൽ ഉറപ്പിക്കുവിൻ. എന്നാൽ വിനാവിളംബം എന്നെ പ്രാപിക്കുന്നതാണ്. ശ്രീ ഭഗവാന്റെ ആജ്ഞയനുസരിച്ച് അവർ മടങ്ങിപ്പോയി. ഭർത്തൃപുത്രാദികൾക്കൊന്നും അവരുടെ നേരെ യാതൊരു നീരസവും തോന്നിയില്ല. ബ്രാഹ്മണർ ഭാര്യമാരോടൊരുമിച്ച് സത്രപൂർത്തി വരുത്തി. ഒരു സ്ത്രീയെ അവളുടെ ഭർത്താവ് പോകാൻ അനുവദിക്കാതെ തടഞ്ഞു നിർത്തിയിരുന്നു. അവൾ യഥാശ്രുതമായ ഭഗവത് രൂപം ധ്യാനിച്ച് കർമാനുബന്ധനമായ സ്വശരീരത്തെ ഉപേക്ഷിച്ചു. ശ്രീ ഭഗവാൻ വിപ്രപത്നികൾ കൊണ്ടുവന്ന ചതുർവിധമായ അന്നത്തെ കൂട്ടുകാർക്കും കൊടുത്ത് താനും കഴിച്ചു. ഇപ്രകാരം ലീലാനരശരീരനായ ശ്രീകൃഷ്ണൻ മനുഷ്യലോകത്തെ അനുകരിച്ചും ഗോഗോപ ഗോപികളെ മനോവാക്കായങ്ങൾ കൊണ്ട് രമിപ്പിച്ചും വിളയാടി. മനുഷ്യലീലയാടുന്ന വിശ്വനാഥന്മാരുടെ അഭ്യർത്ഥനയെ നിരാകരിച്ചതോർത്ത് ബ്രാഹ്മണർക്ക് പശ്ചാത്താപം തോന്നി. തങ്ങളുടെ സ്ത്രീകൾക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനിലുള്ള തീവ്രഭക്തി കാണുകയും തങ്ങൾക്ക് ഭക്തിയില്ലാതിരിക്കുന്നത് നനയ്ക്കുകയും ചെയ്തിട്ട് അവർ അനുതപ്തരായി സ്വയം നിന്ദിച്ചു. ശ്രീഹരിയിൽ ഭക്തിയില്ലാത്ത നമ്മുടെ ബ്രാഹ്മണ ജന്മവും വേദ അധ്യയനവും വ്രത ആചരണവും ശാസ്ത്രപാണ്ഡിത്യവും കുലമഹിമയും ക്രിയാകൗശലവും നിന്ദ്യം തന്നെ. ഭഗവന്മായ യോഗികളെ കൂടി മോഹിപ്പിക്കുന്നതാണ് നിശ്ചയം. അല്ലെന്നു വരികിൽ അന്യരുടെ ആചാര്യന്മാരും ബ്രാഹ്മണരുമായ നാം ആത്മശ്രേയസിൽ മോഹിതരായി പോകുമോ? ജഗന്നാഥനായ ശ്രീകൃഷ്ണനിൽ സ്ത്രീകൾക്കു പോലുമുള്ള അനന്തഭക്തി നോക്കുവിൻ. ഗൃഹമെന്ന് പറയുന്ന യമപാശത്തെ അവർ അറുത്തുവല്ലോ. ആശ്ചര്യം! ഇവർക്കാവട്ടെ ഉപനയനമോ ഗുരുകുലവാസമോ കർമ്മസംസ്കാരമോ തപസ്സോ ആത്മവിചാരമോ ഒന്നുമില്ല. എന്നിരുന്നാലും യോഗേശ്വരനായ ശ്രീകൃഷ്ണനിൽ അവർക്ക് ദൃഢഭക്തിയുണ്ട്. സംസ്കാരസമ്പന്നരായ നമുക്കോ അതൊട്ടില്ലതാനും. സജ്ജനാശ്രിതനായ ശ്രീ ഭഗവാൻ ഗോപവാക്യം വഴി ഗൃഹാസക്തി കൊണ്ട് മത്തരായി ശ്രേയോമാർഗമറിവില്ലാത്ത നമ്മെ സ്വധർമ്മം അനുസ്മരിപ്പിക്കുകയുണ്ടായി. അല്ലെന്നുണ്ടെങ്കിൽ പൂർണ്ണകാമനും കൈവല്യാദ്യ അനുഗ്രഹങ്ങൾക്ക് അധിപതിയുമായ സർവേശ്വരന് പരാധീനരായ നമ്മെക്കൊണ്ട് എന്തു കാര്യം? അദ്ദേഹം എന്തിന് ഈ യാചകവേഷം കൈക്കൊണ്ടു? ലക്ഷ്മീദേവി തൻ്റെ ചപലതയെല്ലാം വെടിഞ്ഞ് ഏതൊരുവൻ്റെ പാദസേവനത്തിനായി ആഗ്രഹിച്ച് ഭജിച്ചു പോരുന്നുവോ ആ ഭഗവാന്റെ യാചനാനാട്യം സർവരെയും മോഹിപ്പിക്കാൻ പോന്നതാകുന്നു. ദേശകാലാദിസ്വരൂപിയും ദേവതാമന്ത്രതന്ത്രധർമാതിരൂപിയും യോഗേശ്വരനുമായ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ യദുകുലത്തിൽ വന്ന് അവതരിച്ചിട്ടുണ്ട് എന്നു നാം കേൾക്കുകയുണ്ടായി. എങ്കിലും മൂഢന്മാരായ നാം അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല.
എന്നിരുന്നാലും ഇമ്മാതിരി ഗാഢഭക്തിയുള്ള സ്ത്രീകളെ ഭാര്യമാരായി ലഭിക്കാൻ ഭാഗ്യമുണ്ടായ നാം ധന്യന്മാർ തന്നെ. തദ്വാര നമുക്കും ശ്രീഹരിയിൽ നിശ്ചല ഭക്തി ഉണ്ടായിരിക്കുന്നു. നിത്യജ്ഞാനസ്വരൂപനായ ഭഗവൻ, അവിടേക്ക് നമസ്കാരം. അങ്ങയുടെ മായ കൊണ്ട് മോഹിതരായിട്ടല്ലോ ഞങ്ങൾ കർമ്മചക്രത്തിൽപ്പെട്ട് കറങ്ങുന്നത്. മായാമൂഢരായി അങ്ങയുടെ മഹിമ അറിയാൻ കഴിയാതെ പോയ ഞങ്ങളുടെ അപരാധം അല്ലയോ പുരുഷോത്തമ, അവിടുന്ന് ക്ഷമിച്ചരുളിയാലും. കൃഷ്ണനെ അനാദരിച്ച അവർക്ക് ഇപ്രകാരം തങ്ങളുടെ അപരാധത്തെക്കുറിച്ച് അനുതാപം തോന്നുകയും രാമകൃഷ്ണന്മാരെ ചെന്നു കാണണം എന്ന് ആഗ്രഹമുണ്ടാവുകയും ചെയ്തെങ്കിലും കംസനെ ഭയന്ന് അവർ അനങ്ങിയില്ല. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.